ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. നാരോ ഡോർ കഫേ, മലയാളത്തിൽ ഇടുക്കുവാതിൽ കഫേ. ഈ കഫേയിൽ പ്രവേശിക്കുന്നവരെ എല്ലാത്തരം രുചികരമായ ഭക്ഷണങ്ങളും കാത്തിരിക്കുന്നു. തായ്വാനിലെ തൈനാൻ നഗരത്തിലാണ് ഈ കഫേ സ്ഥിതി ചെയ്യുന്നത്. ഈ കഫേയുടെ പ്രവേശന കവാടം മതിലിലെ ഒരു ദ്വാരമാണ്. ഈ കവാടത്തിന് കഷ്ടിച്ച് നാൽപ്പത് സെൻറ്റിമീറ്റർ വീതിയേ ഉള്ളൂ, പതിനാറ് ഇഞ്ചിൽ താഴെ. ഒരു ശരാശരി വ്യക്തിക്ക് വളരെ ഞെരുങ്ങി മാത്രമേ ഇതിനകത്തേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്രത്തോളം വെല്ലുവിളിയുണ്ടായിട്ടും ഈ പ്രത്യേക കഫേ വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നു. ലൂക്കോസ് പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ളതായ ഭാഗത്ത് യേശുതമ്പുരാൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ വന്നിട്ട് യേശുവിനോട് ചോദിച്ചു, കർത്താവെ, രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കമോ? യേശുതമ്പുരാൻ പറഞ്ഞത്, ഇടുക്കുവാതിലിലൂടെ കടക്കുവാൻ പോരാടുവിൻ, പലരും കടക്കുവാൻ നോക്കും, കഴിയുകയില്ല താനും. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിനോ കുടുംബ മഹിമയ്ക്കോ പാരമ്പര്യങ്ങൾക്കോ ഒന്നും നമ്മെ രക്ഷിക്കുവാനായിട്ട് കഴിയുകയില്ല. യേശുവിലുള്ള വിശ്വാസത്തിന് മാത്രമേ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. വാതിൽ ഇടുങ്ങിയതാണ്, എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും വേണ്ടി അത് വിശാലമായി തുറന്നിട്ടിരിക്കുന്നു. വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് മാനസാന്തരപ്പെടുവിൻ. നമുക്ക് ലഭിച്ച അവസരത്തെ തക്ക സമയത്ത് പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.